ഹായ് ഫ്രണ്ട്സ്, 4 വർഷ BEd കേന്ദ്ര പാഠ്യപദ്ധതി അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. BEd course രാജ്യമൊട്ടാകെ 4 വർഷത്തിലേക്ക് മാറുമ്പോൾ കേരളത്തിൽ അതിൻ്റെ പാഠ്യപദ്ധതിയും രണ്ട് രീതിയിലേക്ക്. കേന്ദ്രത്തിൽ പുതിയ പാഠ്യപദ്ധതി തയ്യാറാക്കുന്ന നടപടി അവസാന ഘട്ടത്തിൽ എത്തിയപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പാഠ്യപദ്ധതി പരിഷ്കരണത്തിനുള്ള ശ്രമം തുടങ്ങിയതേ ഉള്ളൂ. ബിരുദ പഠനത്തോടു കൂടി 4 വർഷ BEd കോഴ്സാണ് രാജ്യത്ത് വേണ്ടതെന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ശുപാർശ ചെയ്യപ്പെടുന്നുണ്ട്. 2030 മുതൽ ഈ BEd മാത്രമേ രാജ്യത്ത് ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ്റെ നിർദ്ദേശം. എന്തായാലും കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലാണെങ്കിൽ കേരള കേന്ദ്ര സർവകലാശാല കാസർഗോഡും അതുപോലെ കാലിക്കറ്റിൽ മാത്രമാണ്, കാലിക്കറ്റ് സർവകലാശാലയിലല്ല, കോഴിക്കോട് NIT ഇതുമായി ബന്ധപ്പെട്ടെടുത്ത് മാത്രമാണ് ഈ 4 years BEd programme തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കണ്ണൂർ, കാലിക്കറ്റ്, MG, Kerala സർവകലാശാലകളിലൊന്നും ഇത്തരത്തിലുള്ള പ്രോഗ്രാം ഇതുവരെയായിട്ട് തുടങ്ങിയിട്ടില്ല. ഇനി വരും വർഷങ്ങൾ 4 years degree വരുന്നു, അതിൻ്റെ കൂടെ അതായത് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് BEഡും കൂടി കടന്നു വരിക എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്കും സുഖമുള്ള കാര്യമാണ്. ഓൾ ഇന്ത്യ ലെവൽ മൊത്തത്തിലുള്ള ഒരേ പാറ്റേൺ വരാനും പോവുകയാണ്. ഈ രീതിയിൽ വന്നാൽ മാത്രമേ ഇനി നാഷണൽ ലെവലിലൊരു അപ്രൂവൽ, അംഗീകാരം ഉണ്ടാകൂ എന്ന് വരെയുള്ള ചർച്ചകളും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ അതിനുള്ള നടപടികൾ തുടങ്ങി എന്നറിയുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം 3 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം 2 വർഷം BEd പഠിക്കണം, അതിനുശേഷം MEd ഒക്കെ ചെയ്യുന്നുണ്ട്, വീണ്ടും 2 വർഷം വേണം. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ BEd കഴിയുമ്പോൾ 5 വർഷം ആവുന്നുണ്ട്. 4 years ഡിഗ്രിയുടെ കൂടെ ഇൻ്റഗ്രേറ്റഡായി BEഡും കൂടി കിട്ടുവാണെങ്കിൽ 1 വർഷം ലാഭമാണ്. 4 വർഷം കൊണ്ട് നമുക്ക് BEd കഴിഞ്ഞ് ഇറങ്ങാവുന്നതാണ്. ഇപ്പോൾ തന്നെ അതായത് നെക്സ്റ്റ് ഇയറൊക്കെ അത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, നെക്സ്റ്റ് ഇയർ എന്തായാലും നമ്മുടെ കേരളത്തിലെ സർവകലാശാലകൾ തുടങ്ങാൻ സാധ്യതയില്ല. അങ്ങനെ നെക്സ്റ്റ് ഇയർ തന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കോഴിക്കോട് NITയുമായി ബന്ധപ്പെട്ടോ അതുപോലെ കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുമായി ബന്ധപ്പെട്ടോ അപ്ലൈ ചെയ്യുക, എന്നിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. വരും വർഷങ്ങളിൽ കേരളത്തിലെ സർവകലാശാലകളിലും ഈ പ്രോഗ്രാം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളം അതിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്നറിയുന്നു, സന്തോഷമുള്ള കാര്യം.